നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്രം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസ ജ്യോതിഷ ഫല സാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫല സാധ്യതകൾ നമ്മൾ പറയുന്നത് ചാരവശാലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് ചിങ്ങക്കൂറുകാരായിട്ടുള്ള മകം പൂരം ഉത്രം ഒന്നാം പാദ നക്ഷത്ര ജാതരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളൂ എന്ന് ചോദിച്ചാൽ, ഏതൊരു ചിങ്ങക്കൂറുകാരായിട്ടുള്ള നക്ഷത്ര ജാതന്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥന്റെയും അപകാരനാഥന്റെയും സ്വാധീന ഫലങ്ങളെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരാനിടയുള്ളത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മാസം ഇരുപത്തൊമ്പതാം തീയതി ശനീശ്വരന്റെ ഒരു രാശിമാറ്റം ഉണ്ടായിട്ടുണ്ട്. അതനുസരിച്ചുള്ള രാശിമാറ്റം ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് എട്ടാം ഭാവത്തിലേക്ക് വന്നിരിക്കുന്നത് അത്ര വലിയ ഗുണകരമൊന്നുമല്ല. നിലവിലുണ്ടായിരുന്ന ശനിദോഷത്തെ അപേക്ഷിച്ച് കുറച്ച് ആശ്വാസം ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ എട്ടിലെ രാഹുറും രണ്ടിലെ കേതുറും വ്യാഴം പത്തിലെ സ്ഥിതിയൊക്കെ നോക്കുമ്പോൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ളൊരു ഫലമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ നമുക്ക് വിലയിരുത്താനാവുക. അത് ഏതൊക്കെ തരത്തിലായിരിക്കും എന്ന് ചോദിച്ചാൽ, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധികളെ പരിഹരിക്കുവാൻ വേണ്ടിയിട്ട് കടബാധ്യതകളെ ആശ്രയിക്കേണ്ടി വരുന്ന സന്ദർഭം ഉണ്ടാകാനിടയുണ്ട്. മുൻപ് ഉണ്ടായിരുന്ന കടബാധ്യതകളുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകൾ ഉണ്ടായാൽ പോലും അവയൊക്കെ മാറ്റിയെടുത്തുകൊണ്ട് ഗുണകരമായിട്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടുന്ന പരിശ്രമം ഒരു പരിധിവരെ വിജയിക്കുവാനാണ് സാധ്യത. തൊഴിൽ തേടുന്നവരെ സംബന്ധിച്ച് തൊഴിൽ സ്ഥാനം കണ്ടെത്തുവാനുള്ള പരിശ്രമം കുറച്ചുകൂടെ ഊർജിതമാക്കേണ്ടിയിരിക്കുന്നു. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ടും അത്ര ഗുണകരമല്ലാതെയുള്ള ചില പടലപ്പിണക്കങ്ങൾ ഈ കാലഘട്ടത്തിൽ അനുഭവത്തിൽ വരാനുമിടയുണ്ട്. അതുകൊണ്ട് മുൻകോപം നിയന്ത്രിക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് എടുത്തിയാടി മറ്റുള്ളവരുമായിട്ട് കലഹിക്കുവാനുള്ള പ്രവണത ഒഴിവാക്കുക. അവനവൻ്റെ സ്വന്തം കാര്യങ്ങൾ ചെയ്ത് തീർത്തതിന് ശേഷം മാത്രം മറ്റുള്ളവരുടെ പ്രശ്നത്തിൽ ഇടപെടുന്നതായിരിക്കും അഭികാമ്യം. അതല്ലെങ്കിൽ നമ്മളുടെ കാര്യവും നടക്കത്തില്ല, മറ്റുള്ളവരുടെ കാര്യവും നടക്കത്തില്ല എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വഴുതി മാറിപ്പോകുവാനും ഇടയുണ്ട്. തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടി വരികയോ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരികയോ ചെയ്തേക്കാം. അതുകൊണ്ട് തന്നെ അധ്വാനഭാരം വർദ്ധിക്കുവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ധനപരമായിട്ടുള്ള കബളിപ്പിക്കലുകളിലോ വഞ്ചനകളിലോ ഒന്നും അകപ്പെടാതിരിക്കുവാൻ വേണ്ടുന്ന ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് കലഹിക്കുവാനുള്ള പ്രവണതയെ നിയന്ത്രിക്കേണ്ടതാണ്.
കുടുംബത്തിൽ നിന്നും ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ ഒരു പരിധിവരെ ദൂരീകരിക്കുവാൻ സാധിക്കുമെങ്കിലും പ്രതീക്ഷിക്കുന്ന തലത്തിലേക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങളുടെ തോത് വർദ്ധിക്കുന്നില്ല എന്ന ഒരു അസംതൃപ്തിയും ഈ കാലഘട്ടത്തിൽ നിഴലിക്കുവാനുള്ള സാധ്യത ഉണ്ട്. വലത് നേത്രം സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. പൂർവധനത്തെ സംബന്ധിച്ചിട്ടുള്ള ചർച്ചകൾ കലഹമയമാവാതിരിക്കാൻ ശ്രദ്ധിക്കണം. നിക്ഷേപ പദ്ധതികളിൽ നിന്നുള്ള അനു അനു ആനുകൂല്യങ്ങൾക്ക് ചെറിയ നഷ്ടം സഹിച്ചുകൊണ്ട് തന്നെ അവ പരിഹരിക്കേണ്ടതായിട്ടും വന്നേക്കാം. വിവാഹ വിഷയത്തിൽ ചെറിയ ഒരു മെല്ലെപ്പോക്ക് ഈ കാലഘട്ടത്തിൽ ദൃശ്യമാകാനിടയുണ്ട്. വരുന്ന ആലോചനകൾ പലതും പല കാരണങ്ങളാൽ അകന്നു പോകുന്നു. അതുകൊണ്ട് ഇനി വിവാഹ സാധ്യത ഉണ്ടോ എന്ന് പറയുന്ന തരത്തിലുള്ള ചില ആശങ്കകളൊക്കെ ഉണ്ടാകാനിടയുണ്ടെങ്കിലും അത്തരം ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല. അതിലൊന്നും ഭയപ്പെടേണ്ട കാര്യമില്ല. ഉത്തമമായിട്ടുള്ള ആലോചനകൾ വരികയും അവ പൂർണ്ണമായിട്ടും വിജയപഥത്തിലെത്തിക്കുവാൻ സാധിക്കുകയും ചെയ്യാനിടയുണ്ട്. അതുകൊണ്ട് ആത്മവിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് നമുക്ക് ഇതിൽ സൂചിപ്പിക്കാനുള്ളത്. പ്രത്യക്ഷമായിട്ടുള്ള ചില വിരോധികളെ ഒഴിവാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടി പരിശ്രമം ഏറെ നടത്തേണ്ടി വരും. അതിലെടുത്തു പറയേണ്ടത് പല വിധത്തിലുള്ള ആൾക്കാരുമായിട്ടുള്ള ഇടപെടൽ, അതിൽ പ്രതീക്ഷിക്കുന്ന തരത്തിലേക്കുള്ളൊരു വിജയസാധ്യതയുടെ കുറവ്, ഇവയൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പ്രതിസന്ധികൾ സൃഷ്ടിക്കുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ക്ഷമ ക്ഷമയാണെൻ്റെ ഗമ എന്ന് പറയുന്ന തരത്തിൽ ഈ കാലഘട്ടത്തിൽ പോകണം. സാഹസികമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കൊന്നും പറ്റിയൊരു കാലഘട്ടമല്ല. അവനവൻ്റെ പരിമിതികൾ അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം മുന്നോട്ട് പോകേണ്ടത്. പ്രവാസ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഏകദേശം അനുകൂലമായിട്ടൊരു കാലഘട്ടമാണ്. പ്രവാസ ജീവിതത്തിൽ ഒരുങ്ങുന്നവർക്ക് അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ സഫലീകൃതമാകാനിടയുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളും ഏകദേശം വിജയിക്കുവാനായിട്ട് സാധ്യത. എന്നാൽ അത്തരം മാറ്റങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള വാഗ്ദാനങ്ങളിൽ മുഴുകി അവയിൽ പോയി അകപ്പെടുന്ന രീതിയിലേക്ക് പോവാതിരിക്കുകയാണ് സാമാന്യ ബുദ്ധിപരമായിട്ട് നമുക്ക് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളെല്ലാം വിജയപ്രദമാക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങളിൽ ആരെങ്കിലുമൊക്കെ പങ്കാളികളാക്കി കൂടെ കൂട്ടുന്നെങ്കിൽ അതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചില അഭിപ്രായ ഭിന്നതകൾക്ക് സാധ്യതയുണ്ട്. അത്തരം സാധ്യതകളും ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് ജാഗ്രതയോടുകൂടെ തന്നെ പരിപാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. എന്നാൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമ സാധ്യത തുറന്നു കിട്ടുകയോ പുതിയ തൊഴിൽ സാധ്യതകൾ ലഭിക്കാനിടയുണ്ടാവുകയോ ചെയ്തേക്കാം.
അതുപോലെ തന്നെ അഭിനന്ദനം അർഹിക്കുന്ന തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മറ്റുള്ളവരുടെ ജനസമ്മതിയും അംഗീകാരവും നേടിയെടുക്കുവാൻ സാധിക്കും. അധികാര ശ്രേണിയിലെത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നവരെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളിൽ ഒരു ഏകദേശം ഒരു കാര്യം നടന്നു മാറുമെന്ന് തോന്നുന്ന തരത്തിലേക്കുള്ളൊരു പരിവർത്തനം ഉണ്ടാകാനിടയുണ്ട്. മധ്യസ്ഥന്മാർ മുഖേന ചില നേട്ടങ്ങളും ഗുണഫലങ്ങളുമൊക്കെ ഉണ്ടാകാനിടയുണ്ടെങ്കിൽ പോലും അന്യരുടെ ഇടപെടൽ അവരവരുടെ വ്യക്തി ജീവിതത്തിലോ ദാമ്പത്യ ജീവിതത്തിലോ കല്ലുകടി ഉണ്ടാ ഉണ്ടാക്കാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ദൂരദേശ യാത്രകളൊക്കെ ചെയ്യേണ്ടി വന്നേക്കാം. ചില വിശേഷാവസരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മനസ്സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും കുടുംബാംഗങ്ങളിൽ പെട്ടവരിൽ നിന്നുള്ള ചില കൊത്തു കുത്തുവാക്കുകളോ കൊള്ളിവാക്കുകളോ ഒക്കെ മനസ്സിനെ ബുദ്ധിമുട്ടിക്കുവാനും ഇടയുണ്ട്. അതുപോലെ തന്നെ കൊടുത്തിരുന്ന പണത്തിന് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമങ്ങൾ കുറച്ചുകൂടെ ബലപ്പെടുത്തേണ്ടതുണ്ട്. വിദേശത്ത് നിന്നും ചില ശുഭവാർത്തകൾ കേൾക്കാനിടയുണ്ടെങ്കിൽ പോലും സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളിലും അഭിപ്രായ ഭിന്നതകൾ വന്നുകൂടാനുള്ള സാധ്യതയും നമ്മൾ കണക്കിലെടുക്കേണ്ടതാണ്. അപ്പോൾ ഏത് കാര്യത്തിലും മുന്നിട്ടിറങ്ങുന്ന ചില ആളുകളുമായിട്ടുള്ള സഹവർത്തിത്വം ചില വിവാദ വിഷയങ്ങളിലൂടെ കടന്നു പോകാനുള്ള വേദിയാക്കി മാറ്റരുത്. നിങ്ങളുടെ ശക്തിയെയും ബുദ്ധിയെയും മറ്റുള്ളവർ ഏതെങ്കിലും തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഏതൊരു സൗഹൃദ ബന്ധങ്ങളുമായിട്ടും ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാമോ. മറ്റുള്ളവൻ്റെ വ്യക്തിപരമായ വിഷയത്തിൽ ഇടിച്ചു കയറി അഭിപ്രായം പറയാനും അവനെ ഒരു രാത്രി കൊണ്ട് നന്നാക്കി കളയുവാനും ഒന്നും പാഴ്ശ്രമം നടത്താതിരിക്കുന്നതാണ് ബുദ്ധി. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും വിദ്യാഭ്യാസ വിഷയത്തിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്തിയാൽ മാത്രമേ ഈ കാലഘട്ടത്തിൽ വിജയം പ്രതീക്ഷിക്കാൻ പറ്റൂ. അതിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും വിദ്യാഭ്യാസ വിഷയത്തിൽ ചെയ്യാൻ പറ്റിയൊരു കാലഘട്ടമല്ല. അത് തന്നെ പ്രത്യേകം മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഭാര്യാഭർത്തൃ ജീവിതത്തിലാണെങ്കിലും അമ്മായിയമ്മ മരുമകൾ ജീവിതത്തിലാണെങ്കിലും നിസ്സാര കാര്യങ്ങളെ ചൊല്ലിയുള്ള അഭിപ്രായ ഭിന്നത വലിയൊരു കലഹത്തിലേക്ക് വഴിമാറാതിരിക്കാൻ വേണ്ടുന്ന ജാഗ്രത പുലർത്തണം. കാരണം നിങ്ങളെ തമ്മിൽ അതിപ്പം അടുത്തിരിക്കുന്ന ദമ്പതികളാണെങ്കിലും കവിതാക്കളാണെങ്കിലും അമ്മായിയമ്മ മരുമക്കളാണെങ്കിലും നിങ്ങളെ തമ്മിൽ പരസ്പരം തെറ്റിക്കാൻ വേണ്ടിയിട്ട് അസൂയാലുക്കളായിട്ടുള്ളവർ ഏതെങ്കിലും തരത്തിലുള്ള കുപ്രചരണങ്ങളോ ആരോപണങ്ങളോ അപവാദങ്ങളോ ഉണ്ടാക്കാനിടയുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പേ വാക്കിന് പൊട്ടുചെവി എന്ന് പറയുന്നത് പോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളോട് പ്രതികരിക്കാതിരിക്കുന്ന തരത്തിൽ നമ്മൾ നമ്മളെ തന്നെ ഒന്ന് പക്വത ആർജിച്ചടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ മാസം വലിയ പ്രതിസന്ധികളൊന്നും വരുന്നതല്ല. ഏകദേശം അനുകൂലമായ രീതിയിൽ തന്നെ പോകാം. പിന്നെങ്കിലും ആരോഗ്യ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ചെയ്യാതെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ മുന്നോട്ട് പോവുക എന്ന് തന്നെയാണ് നമുക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതിലെന്തെങ്കിലും ദോഷപരിഹാരം ചെയ്യുക എന്ന് പറയുന്നത് നിലവിൽ തുടർന്ന് വന്നിരുന്ന ദോഷപരിഹാരങ്ങളെക്കാൾ കൂടുതലായിട്ട് അവരവരുടെ കുടുംബക്ഷേത്രം, കുലദേവതാ ക്ഷേത്രം, ദേശദേവതാ ക്ഷേത്രം, ഗ്രാമദേവതാ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുന്നത്ര വഴിപാടുകൾ സമർപ്പിക്കുക.
ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ചുകൊണ്ട്, ഓരോരുത്തരുടെയും വിശ്വാസം അനുസരിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകൾ, വിശുദ്ധ ഗ്രന്ഥ പാരായണം, വഴിപാട് സമർപ്പണം എന്നിവ നടത്തി പോകുന്നത് നല്ലതാണ്. എന്തായാലും പ്രാർത്ഥനയ്ക്ക് വല്ല പ്രാധാന്യം കൊടുക്കുക. ഈശ്വരനെ കൂട്ടുപിടിച്ചുകൊണ്ട് പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ വേണ്ടി നമ്മൾ വിചാരിച്ചാൽ സാധിക്കും എന്ന് പറയുന്ന പരമാർത്ഥവും വസ്തുതയും മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ യാതൊരു തരത്തിലുമുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഇല്ലാതെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തെ നിങ്ങൾക്ക് നിഷ്പ്രയാസം അതിജീവിക്കാൻ സാധിക്കും എന്ന് തന്നെയാണ് നമുക്കിതിലൂടെ സൂചിപ്പിക്കാനുള്ളത്. ഈ വീഡിയോയിൽ സൂചിപ്പിച്ച ശനിമാറ്റത്തെ സംബന്ധിക്കുന്ന വീഡിയോ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ശനിമാറ്റത്തിൻ്റേതായിട്ടുള്ള കൂടുതൽ ഫലങ്ങൾക്കിവിടെ പ്രാധാന്യം കൊടുക്കുന്നില്ല. നവഗ്രഹ സ്ഥിതി വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ സാധ്യതാ ഫലം ഇവിടെ വിലയിരുത്തിയിരിക്കുന്നത്. നന്ദി, നമസ്കാരം.